നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഈ ധർമ്മസമരത്തിന്റെ പ്രിയങ്കരിയായ നായിക ശ്രീമതി എസ് മിനി, കേരളത്തിന്റെ പ്രിയങ്കരിയായ എഴുത്തുകാരി റോസ്മേരി, കെ പി സി സിയുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ Shri P C Vishnunath M L A, പ്രിയപ്പെട്ട working president Shri Shafi Parambil M P, Shri Mathew Kuzhalnadan M L A, മുൻമന്ത്രി Sivakumar, D C C president Palode Ravi, രാഷ്ട്രീയകാര്യ സമിതി അംഗം സമിതി അംഗം ശ്രീ എം ലിജു, മഹിളാ കോൺഗ്രസ് നേതാവ് ലക്ഷ്മി, മറ്റ് പ്രിയമുള്ള സഹപ്രവർത്തകരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കരുത്തുള്ള ആശാവാ, നിങ്ങൾക്കെല്ലാം അഭിവാദ്യങ്ങൾ, ആശംസകൾ. നിങ്ങളുടെ ധർമ്മ സമരത്തിന് കേരളത്തിന്റെ ജനമനസാക്ഷിയുടെ പിന്തുണയും എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുക. ഞങ്ങളിവിടെ വന്നില്ലെങ്കിൽ, ഈ സമരം നൂറ് ദിവസം പിന്നിടുന്ന ഈ ദിവസത്തിൽ ഞങ്ങളിവിടെ വന്നില്ലെങ്കിൽ ഞങ്ങളുടെ വീടുകളിൽ നിന്ന് ചോദിക്കും, തിരുവനന്തപുരത്ത് പോയിട്ട് ആശാ സമര പന്തലിൽ പോയോ എന്ന് ചോദിക്കും. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നിരവധി സഹോദരി സഹോദരന്മാർ അന്വേഷിക്കും, ഈ സമര പന്തലിൽ വന്ന് പിന്തുണ അറിയിച്ചോ എന്ന് ചോദിക്കും. കാരണം ജനമനസ്സ് നിങ്ങൾക്കൊപ്പമാണ്, നിങ്ങളുടെ ധർമ്മ സമരത്തിനൊപ്പമാണ് കേരളത്തിന്റെ ജനമനസ്സ്. കേരള സർക്കാരിന്റെ ധിക്കാരം അത് ജനങ്ങൾ സഹിക്കില്ല. നിങ്ങളോട് കാണിക്കുന്ന ക്രൂരത, മഴയത്തും വെയിലത്തും നിങ്ങൾ ഇവിടെ അനുഭവിക്കുന്ന ഈ ത്യാഗപൂർണമായ പ്രയാസങ്ങൾ അവഗണിച്ചുകൊണ്ട് നിങ്ങളോട് നടത്തുന്ന ഈ ധർമ്മ സമരത്തിന് ഒരിക്കൽ കൂടി ഞാൻ വിജയങ്ങൾ ആശംസിക്കുന്നു. ഈ സമരം നിങ്ങൾ ഒറ്റയ്ക്കല്ല, ആശാ വർക്കർമാർ ഒറ്റയ്ക്കല്ല. ആശാ വർക്കർമാരെ ഒരിക്കലും നിരാശരാക്കില്ല. നിങ്ങൾ ഒരിക്കലും നിരാശരാകേണ്ടി വരില്ല. നിങ്ങൾക്ക് കേരളത്തിലെ കോൺഗ്രസിന്റെ മുഴുവൻ പിന്തുണയും ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ, അവരുടെ കുടുംബങ്ങളുടെ, അനുഭാവികളുടെ, നേതൃത്വത്തിന്റെ, ജനപ്രതിനിധികളുടെ മുഴുവൻ പിന്തുണയും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അഭിവാദ്യങ്ങളോടെ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.